ദൈവത്തിൻ്റെ അതിപരിശുദ്ധമായ നാമമഹത്വമുണ്ടാകട്ടെ. ഇന്ന് പകൽക്കാലം ദൈവജനവുമായി സംസാരിക്കുക പരിശുദ്ധാത്മാവിൻ്റെ ഹൃദയത്തിൽ തന്ന ദൈവത്തിൻ്റെ വചനം എബ്രായ ലേഖനം 10-ാം അധ്യായം അതിൻ്റെ 24-ാമത്തെ വാക്യം. ചിലർ ചെയ്യുന്നത് പോലെ നമ്മുടെ സഭായോഗങ്ങളെ ഉപേക്ഷിക്കാതെ തമ്മിൽ പ്രബോധിപ്പിച്ചുകൊണ്ട് സ്നേഹത്തിനും സൽപ്രവർത്തിക്കും ഉത്സാഹം വർദ്ധിപ്പിപ്പാൻ അന്യോന്യം സൂക്ഷിച്ചുകൊള്ളുക. നാൾ സമീപിക്കുന്നു എന്ന് കാണും തോറും അത് അധികമധികമായി ചെയ്യേണ്ടതാകുന്നു. എബ്രായ ലേഖനം യഹൂദ മതപാരമ്പര്യത്തിൽ നിന്ന് ക്രിസ്തീയ വിശ്വാസത്തിലേക്ക് വന്ന ഒരു കൂട്ടം ജനം പീഡനങ്ങളിലൂടെയും പ്രശ്നങ്ങളിലൂടെയും കടന്നുപോയപ്പോൾ അവരുടെ മനസ്സ് ക്ഷീണിച്ച് ക്രിസ്തുവിനെയും ദൈവജനത്തെയും ദൈവജനത്തിൻ്റെ കൂട്ടായ്മയൊക്കെ ഉപേക്ഷിച്ച് മന്ദതയിലും പിന്മാറ്റത്തിലേക്കും പോകുന്നത് അപ്പോസ്തലനായ പൗലോസ് കണ്ടിട്ട് അവരെ ഉറപ്പിക്കുവാനും ഉത്തേജിപ്പിക്കുവാനും ക്രിസ്തുവിൽ അവർക്കുള്ള ഉത്തമമായ അനുഗ്രഹത്തെ ബോധ്യപ്പെടുത്തുവാനും എഴുതിയ ലേഖനമാണ് എബ്രായ ലേഖനം. എബ്രായ ലേഖനത്തിൻ്റെ കാതലായ തത്വം ഏറ്റവും ശ്രേഷ്ഠമായത് ഏതാണ് എന്നത് പൗലോസ് അവിടെ വ്യക്തമാക്കുകയാണ് ചെയ്യുന്നത്. പാരമ്പര്യങ്ങളിൽ മോശയും പ്രവാചകന്മാരും ഒക്കെ അവർക്ക് വലുതായി നിൽക്കുമ്പോൾ അതിനേക്കാൾ ശ്രേഷ്ഠമാണ് ക്രിസ്തുവെന്ന് അവരെ ബോധ്യപ്പെടുത്തുന്നു. Praise the Lord. നമ്മൾ വായിച്ച വേദഭാഗത്തിൽ വരുമ്പോൾ അവിടെ സഭായോഗമെന്ന പദമാണ് അവിടെ ഉപയോഗിക്കുന്നത്. പക്ഷേ ഇംഗ്ലീഷ് ഉപയോഗിക്കുന്നത് ഫെലോഷിപ്പ്, കൂട്ടായ്മയെന്ന്. അപ്പോൾ കൂട്ടായ്മ, വിശുദ്ധന്മാരുടെ കൂട്ടായ്മയ്ക്കകത്ത് ആണ് പ്രബോധനങ്ങളുള്ളത്. അവിടെ തന്നെ ഇത് എഴുതിയിട്ടുണ്ട്, പ്രബോധനം, തമ്മിൽ പ്രബോധിപ്പിക്കും. വിശുദ്ധന്മാരുടെ കൂട്ടായ്മയ്ക്കകത്ത് സ്നേഹമുണ്ട്. വിശുദ്ധന്മാരുടെ കൂട്ടായ്മയ്ക്കകത്ത് സൽപ്രവർത്തിക്കു വേണ്ടി ഉള്ള ഉത്സാഹം അവിടെ ഉണ്ടാകും. Praise the Lord. ഇത് അന്യോന്യം വർദ്ധിപ്പിക്കേണ്ടത്. ഒന്നും കൂടെ ഞാൻ പറയാം, വിശുദ്ധന്മാരുടെ കൂട്ടായ്മയ്ക്കകത്ത് പരസ്പരം തമ്മിൽ പ്രൈസ് the Lord വർദ്ധിപ്പിക്കേണ്ട കാര്യങ്ങൾ, തമ്മിൽ വർദ്ധിപ്പിക്കേണ്ട കാര്യങ്ങളുണ്ട്. നമ്മൾ അപ്പോസ്തല പ്രവൃത്തിയിൽ ദൈവസഭയുടെ ഉത്ഭവത്തെക്കുറിച്ച് അല്ലെങ്കിൽ ദൈവസഭയുടെ ആരംഭത്തെക്കുറിച്ച് പറയുന്ന പൗലോസിന്റെ പ്രസംഗത്തിന്റെ കൺക്ലൂഷൻ നമ്മൾ കാണുന്നത് 2:47. അപ്പോസ്തലർ 42:47. അവിടെ എഴുതിയിരിക്കുന്നത് ഇങ്ങനെയാണ്: ഒരുമനപ്പെട്ട് ദിനം പ്രതി ദേവാലയത്തിൽ കൂടി വരികയും വീട്ടിൽ അപ്പം നുറുക്കിക്കൊണ്ട് ഉല്ലാസവും ഹൃദയപരമാർത്ഥതയും പൂണ്ട് ഭക്ഷണം കഴിക്കുകയും ദൈവത്തെ സ്തുതിക്കുകയും സകല ജനത്തിൻ്റെയും കൃപ അനുഭവിക്കുകയും ചെയ്തു. കർത്താവ് രക്ഷിക്കപ്പെടുന്നവരെ ദിനം പ്രതി സഭയോട് ചേർത്തുകൊണ്ടിരുന്നു. അപ്പൊ നോക്കണം, ഒരു സഭയോട് ചേർക്കുമ്പോൾ ആ സഭയ്ക്കകത്ത് നടക്കുന്നത് അവിടെ ഒന്ന് ഒരുമനപ്പെട്ട് അവർ ഒന്നിച്ചു കൂടി വന്നു എന്ന് കാണാം. ഇവിടെ നമ്മുടെ ചിന്ത വിടരുത്. ഹല്ലേലൂയ. വിശുദ്ധന്മാരുടെ കൂട്ടായ്മ. അപ്പോൾ ആദിമ സഭ അവർക്കൊരാലയമില്ലായിരുന്നു, കൂടി വരാനൊരു സ്ഥലമില്ലായിരുന്നു. അവർ പഴയ നിയമ ദേവാലയത്തിന്റെ അല്ലെങ്കിൽ ഹെരോദാവ് പണി കഴിച്ചു കൊടുത്ത ദേവാലയത്തിന്റെ ശലോമോന്റെ മണ്ഡപം എന്ന് പറയുന്നൊരു സ്ഥലമുണ്ട്. അത് ജാതീയ പ്രാകാരമെന്നറിയപ്പെടുന്നത്. അവിടെ അവർ ഒന്നിച്ചു കൂടി വരും. എന്നിട്ട് അവരവിടെ ചെയ്യുന്നത്, സ്തോത്രം, ഹല്ലേലൂയ, ഉല്ലാസവും. അതിനാ കൂടിവരവിനകത്തൊരു ഉല്ലാസമുണ്ട്. Praise Lord. ഹൃദയ പരമാർത്ഥതയും പൂണ്ട് ഭക്ഷണം കഴിക്കും. അതിനകത്ത് ഒരു ഭക്ഷണം കഴിക്കുന്നുണ്ട്. അവരുടെ ഒന്നിച്ചു കൂടി വരുന്നതിനകത്തുള്ള കാര്യങ്ങളാണ് അവിടെ രേഖപ്പെടുത്തിയിരിക്കുന്നത്. രണ്ട്, ഹല്ലേലൂയ, സ്തോത്രം. അടുത്തത് അവിടെ എഴുതിയിരിക്കുന്നത്, പ്രൈസ് ലോർഡ്, അവർ ഒന്നിച്ച് ദൈവത്തെ സ്തുതിച്ചു. Praise Lord. സകല ജനത്തിൻ്റെയും കൃപ അനുഭവിച്ചു. എന്ന് വെച്ചാൽ ഓരോ മനുഷ്യനും ദൈവം കൊടുത്ത കൃപയുണ്ട്. ആ കൂടിവരവിനകത്ത് വരുന്ന ആളിൽ കൃപയുണ്ട്. ആ കൃപ പരസ്പരം അനുഭവിക്കുവാൻ ആ കൂടിവരവ് കാരണമായി തീർന്നു. എന്ന് വെച്ചാൽ ഒന്നുകൂടെ ഞാൻ പറഞ്ഞാൽ, നമ്മളവിടെ എബ്രായ ലേഖനത്തിൽ വായിച്ചത് ഇങ്ങനെയാണ്, സ്തോത്രം, തമ്മിൽ പ്രബോധിപ്പിച്ചു. അപ്പോൾ ഹല്ലേലൂയ സ്തോത്രം, വ്യത്യസ്തമായ കൃപകൾ കൊടുത്തിട്ടുള്ള പ്രൈസ് the Lord ജനം ഒന്നിച്ചുകൂടി വരുമ്പോൾ അവിടെ തമ്മിലൊരു പ്രബോധനമാണ് ഉണ്ടാകുന്നത്. Praise the Lord. നമുക്കറിയാം, ദൈവസഭയ്ക്ക് പരിശുദ്ധാത്മാവ് കൊടുത്ത കൃപാവരങ്ങളുണ്ട്. അത് സഭയ്ക്ക് അകത്ത്, അവരുടെ കൂടിവരവിനകത്ത് അത് എക്സസൈസ് ചെയ്യും. Praise the Lord. അപ്പോൾ ഓരോ മനുഷ്യനും ദൈവം കൊടുത്ത കൃപകൾ ആ കൂടിവരവിനകത്താണ് അത് സ്തോത്രം വെളിപ്പെടുകയും ഹല്ലേലൂയ സ്തോത്രം പരസ്പരം അത് ലഭിക്കുകയും ഉത്സാഹം വർദ്ധിപ്പിക്കുകയും ഹല്ലേലൂയ സ്തോത്രം ഹല്ലേലൂയ അവർക്ക് പ്രബോധനം ലഭിക്കുകയും എല്ലാം ചെയ്യുന്നത് ഈ കൂട്ടായ്മയ്ക്കകത്താണ്. നമ്മൾ കൊരിന്ത്യ ലേഖനം 1 കൊരിന്ത്യർ 1:9 നമ്മൾ വായിക്കുന്നത് ഇങ്ങനെയാണ്, സ്തോത്രം, തൻ്റെ പുത്രന്റെ കൂട്ടായ്മയിലേക്ക് നിങ്ങളെ വിളിച്ചിരിക്കുന്ന ദൈവം വിശ്വസ്തൻ. എന്ന് വെച്ചാൽ അർത്ഥം, പ്രൈസ് the Lord, കർത്താവായ യേശു ക്രിസ്തുവിന്റെ കൂട്ടായ്മയിലേക്ക് നമ്മെ വിളിച്ചിരിക്കുന്നു. അപ്പൊ നമ്മളെ വിളിച്ചിരിക്കുന്ന ഒരു കൂട്ടായ്മയിലേക്കാണ്. പഴയ നിയമ സഭ, ഹല്ലേലൂയ സ്തോത്രം, സ്തോത്രം, ഇസ്രായേൽ ജനത്തെ കുറിച്ച് നമ്മൾ പഠിക്കുമ്പോൾ മോശ ഫറവോനോട് ചെന്ന് പറയുന്നത്, ഹല്ലേലൂയ, യഹോവയായ ദൈവം ഇപ്രകാരം കൽപ്പിക്കുന്നു, തൻ്റെ ജനത്തെ ഹല്ലേലൂയ ആരാധിക്കേണ്ടതിന്, മരുഭൂമിയിൽ പോയി ആരാധിക്കേണ്ടതിന്, ഹല്ലേലൂയ സ്തോത്രം, നീ ജനത്തെ വിട്ടയക്കണം. അവിടെ നോക്ക്, ആരാധനയ്ക്ക് വേണ്ടി ഉള്ള പ്രൈസ് the Lord hallelujah ഒരു പോക്ക് അല്ലെ ഒരു പുറപ്പാടാണ് ഇവിടെ കാണുന്നത്. ജനം ആരാധനയ്ക്ക് വേണ്ടി പുറപ്പെടണം. നോക്കണം, നമ്മൾ മനസ്സിലാക്കേണ്ടത് സ്തോത്രം, മിസ്രയീമിൽ വന്ന ജനത്തിന് ആരാധന നഷ്ടപ്പെട്ടു. ആരാധന നഷ്ടപ്പെട്ടത് കൊണ്ടാണ് അവിടുത്തെ ഹല്ലേലൂയ ഫറവോന്റെ അടിമത്തത്തിൽ ഇവരായിപ്പോയത്. എന്നാൽ പ്രൈസ് the Lord hallelujah, അവർ അടിമത്തത്തിൽ നിന്ന് മുക്തി പ്രാപിക്കണമെങ്കിൽ പ്രൈസ് the Lord അവർ യഹോവയായി ദൈവത്തെ ആരാധിക്കണം. Praise the Lord. ന്യായപ്രമാണ കൽപ്പന കൊടുക്കുമ്പോൾ തന്നെ യഹോവയായ ദൈവം കൊടുക്കുന്ന ഒരു കൽപ്പനയാണ് സ്തോത്രം, ശബത്ത് നാളിനെ ശുദ്ധീകരിക്കുക. Praise the Lord. ദൈവത്തിന് ഏറ്റവും ശ്രേഷ്ഠമായ ഒരു കാര്യമാണ് ദൈവത്തെ ജനം കൂടി വന്ന് ആരാധിക്കുവാൻ. മോശയോട് ഹല്ലേലൂയ സ്തോത്രം അനേക കാര്യങ്ങൾ ഉണ്ടാക്കുവാൻ വേണ്ടി പറയുമ്പോൾ യഹോവയായി ദൈവം പറയുന്ന ഒരു കാര്യമാണ്, നീ രണ്ട് വെള്ളി കൊണ്ട് രണ്ട് കാഹളം ഉണ്ടാക്കണം. ഒന്ന് സ്തോത്രം സഭായോഗം വിളിച്ചു കൂട്ടുവാൻ ഒരു കാഹളം, രണ്ട് യുദ്ധത്തിനു വേണ്ടിയുള്ള ഗംഭീര ധ്വനി ഉയർത്തുന്ന ഒരു കാഹളം. അപ്പോൾ ഒരു കാഹളം പോലും സഭായോഗം വിളിച്ചു കൂട്ടുവാൻ തക്കവണ്ണം ഹല്ലേലൂയ സ്തോത്രം, മോശയോട് ഹല്ലേലൂയ ഉപകരണങ്ങൾ ഉണ്ടാക്കുവാൻ വേണ്ടി പറഞ്ഞപ്പോൾ ഉണ്ടാക്കി എന്നത് നാം തിരിച്ചറിയണം. സ്തോത്രം, ഹല്ലേലൂയ. ഞാൻ മുന്നോട്ട് പോകട്ടെ ദൈവമക്കളെ. സ്തോത്രം. ആരാധനയിലുള്ള അനുഗ്രഹം എന്തൊക്കെയാണ് എന്നതാണ് ഞാൻ പറയുവാൻ വേണ്ടി നിങ്ങളെ ഹല്ലേലൂയ സ്തോത്രം, ഹല്ലേലൂയ നിങ്ങളെ പ്രബോധിപ്പിക്കുവാൻ പരിശുദ്ധാത്മാവ് എൻ്റെ ഹൃദയത്തിലേക്ക് തന്നത്. നിങ്ങൾക്കറിയാം, 2 ദിനവൃത്താന്തങ്ങളുടെ പുസ്തകം 20-ാം അധ്യായത്തിൽ നിങ്ങൾ വായിക്കുമ്പോൾ അവിടെ സ്തോത്രം 3 രാജാക്കന്മാർ ഹോശാഫത്ത് എന്ന് പറയുന്ന ഒരു രാജാവിൻ്റെ അടുക്കലേക്ക് വരിക. ഹോശാഫാത്ത് ആ രാജാക്കൻ ഹല്ലേലൂയ സ്തോത്രം അവരുടെ സൈന്യത്തെയും ഹല്ലേലൂയ അതിന്റെ സിസ്റ്റമൊക്കെ കണ്ടപ്പോൾ ആകെ ഭയപ്പെട്ടു. Praise the Lord. അവിടെ ഭയപ്പെട്ട് കഴിഞ്ഞപ്പോൾ നമ്മൾ വായിക്കുന്നത് ഇങ്ങനെയാണ്. സ്തോത്രം, അവിടെ യഹോശാഫാത്ത് സ്തോത്രം ദൈവത്തെ ആരാധിക്കുവാൻ വേണ്ടി ആലയത്തിൽ ജനത്തെ കൂട്ടിവരുത്തി. Praise the Lord. ജനത്തെ കൂട്ടിവരുത്തി. അവന്റെ യഹോവയിലേക്ക് നോക്കുന്നു, ആരാധനയിലേക്ക് സ്തോത്രം ജനത്തെ കൂട്ടിവരുത്തുന്നു. ജനത്തെ കൂട്ടിവരുത്തുമ്പോൾ അവിടെ നടക്കുന്ന സംഭവം സ്തോത്രം, ആ സഭാമധ്യേ, ആ ആരാധന മധ്യത്തിൽ ഹല്ലേലൂയ യഹോവയുടെ ആത്മാവ് യഹസിയേൽ എന്ന ഒരു ലേവ്യന്റെ മേൽ വന്നു. ആരാധനയുടെ മധ്യത്തിലാണ് സംഭവിക്കുന്നത്, ആരാധനയിലാണ് സംഭവിക്കുന്നത്. Praise the Lord. Hallelujah. വന്നിട്ട് സ്തോത്രം ആ ലേവ്യൻ പ്രവചിക്കുകയാണ്. എന്താ പ്രവചിച്ചെന്നറിയാമോ? ഈ മഹാസൈന്യം നിമിത്തം യെഹോശാഫാത്തെ, ഇസ്രായേൽ ജനമേ, നിങ്ങൾ ഭയപ്പെടേണ്ട, പകരം സ്തോത്രം ഹല്ലേലൂയ നിങ്ങൾ ഉറച്ചു നിൽക്കുക, നിങ്ങൾ ഭ്രമിക്കേണ്ട. Praise the Lord. Hallelujah. ഈ പടയിൽ പൊരുതുവാൻ നിങ്ങൾക്കാവശ്യമില്ല, യഹോവയുടെ രക്ഷ നിങ്ങൾ കണ്ടുകൊള്ളുവിൻ. നിങ്ങൾക്കറിയാം സ്തോത്രം, ഒരു ഹല്ലേലൂയ ആരാധനയെങ്കിൽ ഒരു ലേവ്യന്റെ മേൽ യഹോവയുടെ ആത്മാവ് വരികയും രാജാവും ജനങ്ങളും ഭയത്തിലും ഭ്രമത്തിലും നിന്ന് അവരെ ഉറപ്പിക്കുകയും. Praise the Lord. Hallelujah. അങ്ങനെ തന്നെ ഹോശാഫാത്തിന് സ്തോത്രം ഒരു വലിയ വിജയം ലഭിക്കുകയും ചെയ്തു എന്നത് നമ്മൾ മനസ്സിലാക്കുന്നു. അപ്പോൾ നമുക്കൊരു സഭായോഗത്തിൽ, ഒരാരാധനയിൽ ഹോശാഫാത്ത് വന്നില്ലായിരുന്നുവെങ്കിൽ ഈ ദൂത് കേൾക്കുകയില്ലായിരുന്നു. Praise the Lord. Hallelujah. അപ്പൊ ആരാധനയുടെ മനോഹാരിതയും അനുഗ്രഹവുമാണ് ഇവിടെ ഞാൻ പറയുവാൻ ആഗ്രഹിക്കുന്നത്. ഹോശാഫാത്ത് ഒരാരാധനയിലേക്ക് വന്നപ്പോൾ, ജനത്തെ ഒരു ആരാധനയെ കൂട്ടിക്കൊണ്ട് വന്നപ്പോൾ, ഹല്ലേലൂയ, ശത്രു സൈന്യത്തിന്മേൽ ദൈവം ചെയ്യുന്ന വിജയം, ഹല്ലേലൂയ, പ്രൈസ് the Lord, ഒരു ലേവ്യന്റെ മേൽ യഹോവയുടെ ആത്മാവ് വന്നിട്ട് വെളിപ്പെടുത്തുന്നതായിട്ട് കാണുവാനിടയായി തീരും. 1 ശമൂവേലിന്റെ പുസ്തകം 16-ാം അധ്യായത്തിൽ നമ്മൾ വായിക്കുമ്പോൾ നമ്മൾ ഇങ്ങനെയാണ് കാണുന്നത്. അവിടെ ശമൂവേൽ എന്ന പ്രവാചകൻ താൻ ശൗലിനെ രാജാവാക്കിയതിൽ അനുതപിച്ച് ഭാരപ്പെട്ട് ദുഃഖിച്ചിരിക്കുന്ന ഒരു കാലഘട്ടം. Praise the Lord. യഹോവയായ ദൈവം ശമൂവേലിനോട് പറഞ്ഞു, നീ ശായിയുടെ വീട്ടിലേക്ക് പോവുക. Praise the Lord. അവിടെ ഞാൻ ഒരു രാജാവിനെ കണ്ടെത്തിയിരിക്കുന്നു. Praise the Lord. എന്നിട്ട് ഹല്ലേലൂയ സ്തോത്രം, യഹോവയായ ദൈവം സ്തോത്രം അവനോട് പറയുക, നീ തൈലക്കൊമ്പെടുത്ത് സ്തോത്രം നീ ഷായിയുടെ വീട്ടിലേക്ക് ചെല്ലണം. അപ്പോൾ ഹല്ലേലൂയ സ്തോത്രം, ശമൂവേൽ വളരെ ഭയപ്പെട്ടു, ഭ്രമിച്ചു. കാരണം തൈലക്കൊമ്പ് കൊണ്ട് ഷായിയുടെ വീട്ടിലേക്ക് സ്തോത്രം ശമൂവേൽ ചെന്നാൽ ശമൂവേലിന് അറിയാം, ഹല്ലേലൂയ സ്തോത്രം, അവിടെ ശൗൽ തനിക്കെതിരെ പല തിരിയും. കാരണം ശൗൽ രാജാവായിരിക്കുമ്പോൾ മറ്റൊരു രാജാവിനെ അഭിഷേകം ചെയ്തു എന്ന് ശൗൽ കേട്ടാൽ അവിടെ പ്രശ്നമാണ്. അങ്ങനെ ഭയത്തിലിരിക്കുന്ന ശമൂവേലിനോട് യഹോവയായി ദൈവം പറയുന്നു, ഈ ഹല്ലേലൂയ സ്തോത്രം, നീ ഒരു കാളക്കിടാവിനെയും സ്തോത്രം ഒരു ആട്ടുകൊറ്റനെയും കൊണ്ട് ചെല്ലുക. Praise the Lord. അവിടെ നീ ചെന്നിട്ട് പ്രൈസ് the Lord ഈ ഷായിയോട് പറയുക, ഒരു യാഗത്തിന് ഞാൻ വന്നിരിക്കുന്നുവെന്ന്, ഒരു യാഗത്തിന്, ഒരു ആരാധനയ്ക്ക് വന്നിരിക്കുന്നു എന്ന് പറ. ഷായിയുടെ കുടുംബത്തിലുള്ള എല്ലാവരെയും കൂട്ടി നീ യാഗത്തിന് വരണം. അങ്ങനെ പ്രൈസ് the Lord അവിടെ എന്നിട്ട് അവിടെ നിർത്തുകയല്ല, ദൈവം ശമൂവേലിനോട് പറഞ്ഞൊരു വാക്കുണ്ട്, ആ യാഗത്തിൽ വച്ച് ആരെയാണ് രാജാവാക്കുന്നത് എന്നത് ഞാൻ നിനക്ക് അവിടെ വെച്ച് വെളിപ്പെടുത്തി തരാം. അതിൻ്റെ അർത്ഥം ഞാൻ പറയാം. പ്രൈസ് the Lord. ഇങ്ങനെയാണ് സ്തോത്രം. അപ്പോൾ അതിനു മുൻപോ ഹല്ലേലൂയ സ്തോത്രം, ഷായിക്ക് 8 പുത്രന്മാരുണ്ടെന്നും എട്ടാമത്തവൻ കാട്ടിലാണെന്നും അവനെ വിളിച്ചു കൊണ്ടുവരണമെന്ന് ഇശായിക്ക് മുൻകൂട്ടി പറയണമെന്നും അവനെയാണ് രാജാവാക്കണമെന്നും ഒന്നും ശമൂവേലിനോട് പ്രൈസ് the Lord hallelujah യഹോവയായ ദൈവം പറഞ്ഞില്ല. യഹോവയായ ദൈവം ഇത്ര മാത്രമേ പറഞ്ഞുള്ളൂ, നീ അവിടെ ഒരു ആരാധനയ്ക്ക് ചെല്ലുക, ആരാധനയുടെ നടുക്ക് ആരാധന നടന്നുകൊണ്ടിരിക്കുമ്പോൾ ഞാൻ നിനക്ക് വെളിപ്പെടുത്തും. ഹല്ലേലൂയ പ്രൈസ് the Lord. ശമൂവേൽ hallelujah price ആകെ ഒരു കൺഫ്യൂഷനിലാണ് സ്തോത്രം നിൽക്കുന്നത്. കാരണം ശായിലെ പുത്രന്മാരിൽ എത്ര പേരുണ്ട്, അവരിൽ എത്രാമത്തവനെയാണ് രാജാവാക്കേണ്ടത്? പക്ഷെങ്കിൽ ആരാധനയെങ്കിൽ പ്രൈസ് the Lord hallelujah വ്യക്തത വരിക. പ്രൈസ് the Lord. ആരാധനയെങ്കിലാണ് ശമൂവേൽ ഹല്ലേലൂയ സ്തോത്രം ദാവീദാണെന്ന് ശമൂവേൽ അന്നേരം അറിയുന്നതും. ഇന്ന് പകൽക്കാലം ഹല്ലേലൂയ സ്തോത്രം ആരാധനയുടെ പ്രാധാന്യത്തെക്കുറിച്ച് ജനവുമായി ഞാൻ സംസാരിക്കുന്നത്. സ്തോത്രം നിങ്ങൾ നോക്കണം. സ്തോത്രം അബ്രഹാമിനെ നിങ്ങൾക്കറിയാം. അബ്രഹാം സ്തോത്രം ഹല്ലേലൂയ ഉൽപ്പത്തി പുസ്തകം 17-ാം അധ്യായത്തിലാണ്. പ്രൈസ് the Lord. അവിടെ വരുമ്പോൾ സ്തോത്രം അബ്രഹാം തന്റെ ജീവിതത്തിൽ ചോദിക്കുന്ന കുറെ ചോദ്യങ്ങളുണ്ട്. ഒന്നാമത്തെ ഹല്ലേലൂയ സ്തോത്രം പ്രധാനപ്പെട്ട തന്റെ ചോദ്യം, യഹോവയായ ദൈവം ഇറങ്ങി തിരിച്ചപ്പോൾ പറഞ്ഞു, ആകാശത്തിലെ നക്ഷത്രങ്ങളെ പോലെയും ഭൂമിയിലെ ഹല്ലേലൂയ സ്തോത്രം മണൽത്തരികളെ പോലെ നിന്റെ തലമുറയാക്കുമെന്നൊക്കെ തനിക്ക് കിട്ടിയ വാഗ്ദത്തമാണ്. പക്ഷേ ഇതുവരെ ഒരു വാഗ്ദത്തവും നടന്നില്ല. 17-ാം അധ്യായത്തിൽ വെച്ച് അബ്രഹാം ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്, ദമശേക്കുകാരനായ പ്രൈസ് എലെയാസറാണോ ഹല്ലേലൂയ സ്തോത്രം എൻ്റെ പിൻഗാമി എന്ന് ചോദിക്കുമ്പോൾ അവൻ്റെ അവിശ്വാസം കണ്ടിട്ട്, അവൻ ദൈവത്തിന്റെ വാക്കുകളെ അവിശ്വസിക്കുന്നതിട്ട് യഹോവയായി ദൈവം പറഞ്ഞു, നീ ഹല്ലേലൂയ സ്തോത്രം എൻ്റെ മുമ്പാകെ സ്തോത്രം ഹല്ലേലൂയ സ്തോത്രം ഒരാരാധനയ്ക്കായി കടന്നു വരാൻ പറയുന്നു. അങ്ങനെ അബ്രഹാം സ്തോത്രം ഒരാരാധനയ്ക്ക് വേണ്ടി സ്തോത്രം താൻ തൻ്റെ ഹല്ലേലൂയ സ്തോത്രം ആരാധന വസ്തുക്കളുമായിട്ട് ചെല്ലുന്നു. അവിടെ വെച്ച് ഒരു ആരാധന കഴിച്ചു കഴിയുമ്പോഴാണ് യഹോവയായി ദൈവം അബ്രഹാമിനോട് വ്യക്തിപരമായി ഇടപെടുക. എങ്ങനെ ഇടപെടുമെന്നറിയാം? സ്തോത്രം, നിനക്കൊരു സന്തതിയില്ല എന്ന് Praise the Lord, hallelujah നീ പറയുന്നല്ലോ, എന്നാൽ നിന്റെ ഉദരത്തിൽ നിന്ന് പുറത്തു വരുന്ന ഹല്ലേലൂയ ഒരു സന്തതി, ഹല്ലേലൂയ തലമുറയുടെ നാലാമത്തെ ഹല്ലേലൂയ സ്തോത്രം തലമുറയിൽ നടക്കുന്ന ഹല്ലേലൂയ സ്തോത്രം വിഷയവും ഞാൻ വെളിപ്പെടുത്തി തരുമെന്ന് പറഞ്ഞ് അവിടെ വെച്ച് യഹോവയായ ദൈവം സ്തോത്രം ഇസ്രായേൽ മക്കൾ ഹല്ലേലൂയ സ്തോത്രം ഫറവോന്റെ അടിമത്തത്തിൽ പോകുമെന്നും ഫറവോന്റെ അടിമത്തത്തിൽ നിന്ന് നാലാ തലമുറക്കാരെ ഞാൻ പുറത്തു കൊണ്ടുവന്ന് നിന്നോട് പറഞ്ഞ വാഗ്ദത്തമായ ഹല്ലേലൂയ കനാൻ ഞാൻ അവർക്ക് കൊടുക്കുമെന്ന് പറഞ്ഞ് അബ്രഹാമിനെ ഹല്ലേലൂയ സ്തോത്രം വാഗ്ദത്തങ്ങൾ പറഞ്ഞ് വീണ്ടും ഉറപ്പിക്കും ദൈവത്തെ അവിടെ കാണുന്നത്. നോക്ക, ആരാധനയിലാണ് നടക്കുന്നത്. Praise the Lord. ദൈവമക്കളെ സ്തോത്രം, നമുക്കറിയാം സ്തോത്രം പൗലോസും ശീലാസും ഹല്ലേലൂയ സ്തോത്രം ആ ഫിലിപ്പിയ കാരാഗ്രഹത്തിന്റെ അകത്തളങ്ങളിലേക്ക് പോയി. അവരെ അകത്തെ ഹല്ലേലൂയ സ്തോത്രം ആ സ്തോത്രം കാരാഗ്രഹത്തിന്റെ അകത്തളങ്ങളിട്ട് പൂട്ടിയിട്ടിരിക്കുക. പകൽ മുഴുവൻ ശരീരത്തിൽ അടികൊണ്ട് അതിൽ ഉപദ്രവിക്കപ്പെട്ടവരെ കിടക്കുക. പക്ഷെ അവർ അവിടെ പാടി ആരാധിച്ചപ്പോൾ സ്തോത്രം ഹല്ലേലൂയ ഹല്ലേലൂയ പാടി ആരാധിച്ചപ്പോൾ ഹല്ലേലൂയ ചങ്ങലകൾ അഴിഞ്ഞു. Praise the Lord. കാരാഗ്രഹത്തിന്റെ അടിസ്ഥാനങ്ങൾ കുലുങ്ങി. Praise the Lord, hallelujah. Our hallelujah സ്തോത്രം കാരാഗ്രഹത്തിന്റെ വാതിലുകൾ തുറന്നു. അവർ സ്വതന്ത്രരാകുവാനിടയായി തീർന്നു. Praise the Lord. അവിടെ പിന്നെ വലിയ അത്ഭുതമാണ് നടക്കുന്നത്. ആ ആരാധനയെങ്കിൽ നടന്ന ഏറ്റവും വലിയ വിടുതൽ എന്ന് പറയുന്നത് കാരാഗ്രഹ പ്രമാണി സ്തോത്രം ഹല്ലേലൂയ രക്ഷിക്കപ്പെടുന്നു, മാനസാന്തരപ്പെടുന്നു. Praise the Lord. ദൈവത്തിന്റെ മകനായി മാറുന്നു. സ്തോത്രം ഹല്ലേലൂയ ഹല്ലേലൂയ. മക്കദോന്യ പുരുഷന്റെ രക്ഷയെ കുറിച്ച് ദൈവം കൊടുത്ത ദർശനം ഹല്ലേലൂയ ഹല്ലേലൂയ ആരാധനയിങ്കല വെളിപ്പെട്ടു വന്നത്. Praise the Lord, hallelujah hallelujah. മക്കദോന്യ പുരുഷനെ ഹല്ലേലൂയ സ്തോത്രം അന്വേഷിച്ചിറങ്ങിയ പൗലോസ് ഹല്ലേലൂയ കാരാഗ്രഹത്തിൽ ആരാധിച്ചു കഴിഞ്ഞപ്പോഴാ ആ ദർശനം അവർക്ക് പൂർത്തീകരിച്ച് കിട്ടുവാനിടയായി തീർന്നു. ഇന്ന് പകൽക്കാലം അതുകൊണ്ട് ഈ വചനം എനിക്കിവിടെ നിർത്തുവാൻ എന്നെ നിർബന്ധിക്കുന്നു എന്നുള്ളത് കൊണ്ട് ഞാൻ പറയട്ടെ ദൈവമക്കളെ, ആരാധന ഉപേക്ഷിക്കരുത്, പ്രാർത്ഥന ഉപേക്ഷിക്കരുത്. Praise the Lord, ഹല്ലേലൂയ. ആ വിശുദ്ധന്മാരുടെ കൂട്ടായ്മക്കകത്ത് വലിയ വിടുതലുകളുണ്ട്. വിശുദ്ധന്മാരുടെ കൂട്ടായ്മക്കകത്ത് വലിയ അനുഗ്രഹമുണ്ട്. ഹല്ലേലൂയ. നീ ക്ഷീണിച്ചിരിക്കുമ്പോൾ, നീ തളർന്നിരിക്കുമ്പോൾ, ദൈവം നിന്നോട് പറഞ്ഞ വാഗ്ദത്തങ്ങൾ ഹല്ലേലൂയ താമസിച്ചു പോകുന്നുവെന്ന് നിനക്ക് തോന്നുമ്പോൾ, ഹല്ലേലൂയ, പ്രൈസ് the Lord, നീ അകത്തളങ്ങളിൽ ഒതുങ്ങരുത്. വിശുദ്ധന്മാരുടെ കൂട്ടായ്മയിലേക്ക് കടന്നു വരുമ്പോൾ അവിടെ ദൈവം നിന്നോട് സംസാരിക്കാൻ തുടങ്ങും. Praise the Lord. അബ്രഹാമിനോട് ദൈവം ആരാധനയിൽ സംസാരിക്കാൻ തുടങ്ങി. ഹല്ലേലൂയ. അവരുടെ സംശയങ്ങൾ നീങ്ങി നീങ്ങി. ഹല്ലേലൂയ. യുദ്ധത്തിന് വേണ്ടി മൂന്ന് രാജാക്കന്മാർ കൂടി വന്ന വലിയ സമൂഹം കൊണ്ട് ഭ്രമിച്ചിരുന്ന ഹോശാഫാത്തിനെ ഹല്ലേലൂയ സ്തോത്രം ആരാധനയെങ്കിൽ ഹല്ലേലൂയ ലേവ്യന്റെ മേൽ ആത്മാവ് ഇറങ്ങിച്ചെന്ന് അവന്റെ ഭയത്തെയും ഭ്രമത്തെയും ഒക്കെ മാറ്റി ഒരു ജയത്തെക്കുറിച്ചുള്ള ദൂത് കൈമാറുവാനിടയായി തീർന്നു. മക്കദോന്യ പുരുഷനെ കുറിച്ചുള്ള ദൈവിക ആലോചന പ്രാപിച്ചിറങ്ങി തിരിച്ച പൗലോസിനും ശീലാസിനും പ്രൈസ് the Lord, hallelujah, മക്കദോന്യ പുരുഷനെ കണ്ട് ഹല്ലേലൂയ ഹല്ലേലൂയ സന്തോഷിക്കുവാനിടയായത് കാരാഗൃഹത്തിന്റെ അകത്തളങ്ങളിൽ ആരാധനയാ. Praise the Lord, hallelujah hallelujah hallelujah. Samuel hallelujah തന്റെ ജീവിതത്തിൽ ഹല്ലേലൂയ ദൈവിക ഒരു രാജാവിനെ അഭിഷേകം ചെയ്യുവാൻ ഹല്ലേലൂയ യിശ്ശായിയുടെ ഭവനത്തിലേക്ക് കയറി ചെല്ലുമ്പോൾ ആരെന്ന് തിരിച്ചറിയയില്ലായിരുന്നു. പക്ഷേ ആരാധനയെങ്കിൽ ദൈവം വ്യക്തത കൊടുത്തു. ദൈവം പറഞ്ഞു ദാവീദാണ് രാജാവെന്ന് പറഞ്ഞ് ഹല്ലേലൂയ ശമൂവേലിന്റെ വ്യക്തത കൊടുത്തു, ഈശായിക്ക് വ്യക്തത കൊടുത്തു. ആ കുടുംബത്തിനകത്തൊരു രാജാവിനെ പുറത്തു കൊണ്ടുവരെ ഒരു ആരാധന കാരണമായി തീരുന്നുവെങ്കിൽ ഇന്ന് പകൽക്കാലം ഈ പ്രഭാതത്തിൽ ദൈവത്തിന്റെ ആത്മാവിനെ പ്രബോധിപ്പിക്കുന്ന കൈമാറി വിടുന്നു. ഹല്ലേലൂയ. വിശുദ്ധന്മാരുടെ കൂട്ടായ്മ നീ ഉപേക്ഷയായി വിചാരിക്കരുത്. അവിടെയാ നിന്റെ നന്മ കിടക്കുന്നത്, അവിടെയാ നിന്റെ അനുഗ്രഹം കിടക്കുന്നത്, അവിടെയാണ് നിനക്ക് പ്രബോധനമുണ്ടാകുന്നത്, അവിടെയാണ് നിനക്ക് ഉത്സാഹമുണ്ടാകുന്നത്, അവിടെയാണ് ഹല്ലേലൂയ പ്രൈസ് the Lord hallelujah ദൈവപ്രവൃത്തിയുടെ hallelujah സ്തോത്രം വിടുതൽ നീ കാണുവാനിടയായി തീരുന്നത്. അതുകൊണ്ട് മന്ദതകളെ മാറ്റി ഹല്ലേലൂയ പുറകോട്ടുള്ള ചെപ്പുകളെ മാറ്റി എബ്രായ വിശ്വാസികളോട് ഹല്ലേലൂയ പൗലോസ് പറയുന്നത് പോലെ ജനത്തോട് ഞാൻ പറയുന്നു, വിശുദ്ധന്മാരുടെ കൂട്ടായ്മകൾ, വിശുദ്ധന്മാരോടൊത്തുള്ള കൂട്ടായ്മകൾ, ഓ ജീസസ് ഹല്ലേലൂയ, അതിനെ നീ മുടക്കം വരുത്തരുത്, അതിനെ നീ ഹല്ലേലൂയ നിഗ്ലക്ട് ചെയ്യരുത്, അതിനെ നീ ചെറുതായി കാണരുത്. പ്രൈസ് the Lord. അവിടെ അത്രേ നിന്റെ അനുഗ്രഹമുള്ളത്. നമുക്ക് പ്രാർത്ഥിക്കാം. പരിശുദ്ധനായ ദൈവമേ, നിത്യനായ കർത്താവേ, അങ്ങെന്റെ കയ്യിലേക്ക് തന്ന ദൈവികാലോചന ഞാൻ കൈമാറിയപ്പ. ആദിമ നൂറ്റാണ്ടിൽ വിശുദ്ധന്മാരെ ഒന്നിച്ചു കൂട്ടിയവനാങ്ങ്. ഹല്ലേലൂയ. അശുദ്ധന്മാരുടെ ഇടയിൽ, അശുദ്ധിയുടെ ഇടയിൽ കിടന്ന് ഞങ്ങളെ ഒന്നിച്ചു കൂട്ടി വിശുദ്ധന്മാരാക്കി തീർത്തു. വിശുദ്ധന്മാരുടെ കൂട്ടായ്മയ്ക്കകത്ത് ദൈവം വലിയ പദ്ധതി വെച്ചിട്ടുണ്ട്. അങ്ങയുടെ പ്രബോധനവും കർത്താവെ അങ്ങയുടെ കൃപാവരങ്ങളും ജ്വലിച്ച് കർത്താവ് പരസ്പരം ഉത്സാഹമുള്ളവരും ധൈര്യമുള്ളവരും ഒക്കെ ആകെ മാറേണ്ടവരാ ഞങ്ങൾ. എന്നാൽ അതിനകത്ത് കർത്താവ് ശുദ്ധന്മാരുടെ കൂട്ടായ്മക്കകത്ത് കർത്താവ് സ്തോത്രം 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 ഞങ്ങൾ പങ്കെടുക്കുന്നതിൽ ഉത്സാഹമുള്ളവരാകുന്നത് കർത്താവ് മുതിർന്നു വരുവാൻ ഞങ്ങളെ ഇടയാക്കണം. ഒരിക്കലും മന്ദീഭാവം ഉണ്ടാകരുതേ എന്ന് പ്രാർത്ഥിക്കുന്ന കർത്താവ്, മന്ദതയുള്ളവരായി മാറരുതേ എന്ന് പ്രാർത്ഥിക്കുന്ന കർത്താവ്. ഹല്ലേലൂയ. അതിനകത്ത് നടക്കുന്ന വിടുതലുകൾ ഞങ്ങൾക്ക് അനുഭവിക്കുവാനിടയാകണമേ എന്ന് പ്രാർത്ഥിക്കുന്ന കർത്താവ്. ഇന്ന് പകൽക്കാലം ഏതെങ്കിലും ഒരു ജനത്തിന്റെ ഉത്സാഹം മാറി മടുപ്പുകൾ തോന്നിത്തുടങ്ങിയെങ്കിൽ ഇന്ന് പകൽക്കാലം അവരെ ഉത്സാഹമുള്ളവരായി ശക്തീകരിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. സകല മനുഷ്യരുടെയും കൃപ അനുഭവിക്കുന്ന സ്ഥലമാണല്ലോ അവിടെ. ഓ ജീസസ്, കർത്താവിനോട് സംസാരിക്കുന്ന സ്ഥലമാണല്ലോ കർത്താവെ. അതിൽ ഞങ്ങൾ മുതിർന്നു വരുവാൻ, അതിൽ ഓരോ ഹല്ലേലൂയ സ്തോത്ര കൂട്ടായ്മയിൽ ഞങ്ങൾ മുതിർന്നു വരുവാൻ ഞങ്ങളെ ഇടയാക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാ മഹത്വവും അങ്ങയ്ക്ക്. ഞങ്ങൾക്ക് അയച്ചു സുബേശ്വര ധന്യമുള്ള നാമത്തിൽ പ്രാർത്ഥന ദയവായി സ്വർഗീയ നല്ല പിതാവേ, ആമേൻ. അനുഗ്രഹിക്കപ്പെട്ട ഒരു ദിനം ദൈവജനത്തിന് ദൈവം തരട്ടെ. Have a blessed day. God bless you.